കെട്ടിടത്തിന് മുകളിലെ ഇലക്ട്രിക് ലൈൻ മാറ്റുന്നതിന് ഭീമൻ തുക ആവശ്യപ്പെട്ട് K S E B. Idukki Kattappana government tribal higher secondary കെട്ടിടത്തിന് മുകളിലേക്കുള്ള ലൈൻ മാറ്റുന്നതിന് ഒന്നര ലക്ഷത്തിലധികം തുകയാണ് കെ എസ് ഇ ബി ആവശ്യപ്പെടുന്നത്. ഈ വാർത്തയുടെ വിവരങ്ങൾ സുബിൻ തോമസ് ഇടുക്കിയിൽ നിന്ന് നൽകും. സുബിൻ, ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് കൊല്ലം ജില്ലയിൽ നമ്മൾ മിഥുൻ എന്ന ഒരു പതിമൂന്നുകാരന്റെ അതിദാരുണമായ മരണം കാണുകയും അതിന്റെ ഒരു ഞെട്ടൽ ഇപ്പോഴും മലയാളികളുടെ മനസ്സിൽ നിന്നും മാറിയിട്ടില്ല. ഇത്രത്തോളം വലിയ ദുരന്തങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് പല ജില്ലകളിൽ ഉണ്ടാകുമ്പോഴും പാഠം ഉൾക്കൊള്ളുന്നില്ല എന്ന് തന്നെ വേണമല്ലോ മനസ്സിലാക്കാൻ. സുബിൻ,
പ്രധാനമായും ഈ സ്കൂൾ കെട്ടിടത്തിന് മുകളിലൂടെ ഇലക്ട്രിക് ലൈൻ പോകുമ്പോൾ അത് അടിയന്തരമായി മാറ്റുക എന്നുള്ളതാണ് കെ എസ് ഇ ബി ചെയ്യേണ്ടത്. പക്ഷേ അതിന് പകരം ഭീമമായ തുക ആ, ഇത്തരത്തിൽ എസ്റ്റിമേറ്റായി നൽകുകയും ഈ തുക അടിയന്തരമായി അടച്ച് അടച്ചതിന് ശേഷം ആ, മാത്രമേ ഈ ലൈൻ മാറ്റുകയുള്ളൂ എന്നൊരു നിലപാട് കെ എസ് ഇ ബി എടുക്കുന്നത് അത്യന്തം ഖേദകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ അതിൽ പരം ഏറ്റവും വലിയ ഭീമമായ തുക ഈ സ്കൂൾ അധികൃതർക്ക് നിശ്ചയിച്ചിരിക്കുന്നു എന്നുള്ളത്, എസ്റ്റിമേറ്റായി നിശ്ചയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ലക്ഷത്തി അമ്പത്തോരായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപയാണ് ഈ സ്കൂൾ കെട്ടിടത്തിന് മുകളിലൂടെ പോകുന്ന ആ ലൈൻ, ആ, ക- വൈദ്യുതി ലൈൻ മാറ്റുന്നതിനായി എസ്റ്റിമേറ്റായി കെ എസ് ഇ ബി വകയിരുത്തിയിട്ടുള്ളത്. ഇതിൽ എടുത്തു പറയേണ്ട മറ്റു ചില കാര്യങ്ങളുള്ളത്, ഈ പിഴ അടച്ചില്ലെങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും ജീവഹാനിക്കും ഉത്തരവാദി ഏഹ്, സ്കൂൾ അധികൃതർ മാത്രമായിരിക്കുമെന്ന് ഉത്തരത്തിൽ ഏഹ്, ഇത്തരത്തിൽ ഉത്തരവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഈ സ്കൂ- ഈ ലൈന് താഴെയുള്ള കെട്ടിടം, എൽ പി സ്കൂൾ കെട്ടിടമാണ് ഈ ലൈൻ നേരെ താഴെയായുള്ളത്. ആ കെട്ടിടം ഈ വൈദ്യുതി ലൈൻ വലിച്ചതിന് ശേഷം അനധികൃതമായി നിർമ്മിച്ചതാണ് എന്നുള്ള ഒരു വാദവും ഇത്തരത്തിൽ ഈ ഏഹ്, നോട്ടീസിൽ പരാമർശിച്ചിട്ടുണ്ട്. ഈ ഇലക്ട്രിക് ലൈൻ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഈ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെ ഇടപെടൽ നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ കെ എസ് ഇ ബി സ്ഥലം പരിശോധിക്കുകയും ഇത്തരത്തിലൊരു ആ, നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുള്ളത്. കൂടാതെ ഈ ലൈനോട് ചേർന്ന് തന്നെ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ അനധികൃതമായി സ്കൂൾ അധികൃതർ നിർമ്മിച്ചതാണ് എന്നുള്ളൊരു വാദമാണ് ആ, പ്രധാനമായും കെ എസ് ഇ ബി മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ആ, ഭീമമായ ഒരു തുക ആ, ഈ സ്കൂൾ ഏ, അടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രധാന അധ്യാപികയ്ക്ക് കെ എസ് ഇ ബി notice നൽകിയിട്ടുള്ളത്. എന്തായാലും ഏ, വിഷയവുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതർ മന്ത്രി റോഷി അഗസ്റ്റിനെ തന്നെ സമീപിക്കാനാണ് ഏ, തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
യെസ്. ഇടുക്കി കട്ടപ്പനയിൽ സ്കൂളിന് മുകളിലൂടെ പോകുന്ന ഇലക്ട്രിക് ലൈൻ മാറ്റുന്നതിന് ഭീമമായ തുക ആവശ്യപ്പെടുകയാണ് കെ എസ് ഇ ബി. കഴിഞ്ഞ ഒരാഴ്ചയിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നാലു പേരാണ് കെ എസ് ഇ ബിയുടെ അനാസ്ഥയെ തുടർന്ന് ഇലക്ട്രിക് ഷോക്കേറ്റ് മരണപ്പെടുന്നത്. ഇത്തരം സംഭവങ്ങളിൽ നിന്നും അധികൃതർ പാഠം ഉൾക്കൊള്ളുന്നില്ല എന്ന മറ്റൊരു റിപ്പോർട്ടാണ് ഇടുക്കിയിൽ നിന്നും സുബിൻ തോമസ് റിപ്പോർട്ട് ചെയ്തത്.